ചരിത്രത്തിലെ ഏറ്റവും കൂടിയ നിരക്കാണ് സ്വർണത്തിന്. 10 ഗ്രാമിന് 71,820 രൂപ.
സ്വർണത്തിന്റെ ഒരു മാല വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ 1 ലക്ഷം രൂപയെങ്കിലും കരുതണം. ഈ എല്ലാ സാധനങ്ങൾക്കും നമ്മൾ വിലയിടിഞ്ഞു വിലയിടിഞ്ഞു എന്ന് കേൾക്കാറുണ്ട്. എന്നാൽ ഈ സാധനത്തിന്റെ മാത്രം എന്താ ഇങ്ങനെ പോകുന്നത്?
അതായത് ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ അമ്മ വെറും 3200 രൂപ ഒരു 10 ഗ്രാം സ്വർണ്ണമാലയ്ക്ക് നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിന് 74,000 രൂപ കിട്ടിയത്.
3200. നിങ്ങൾ ജനിച്ച വർഷം?
We are 90s kid.
ഓ, അങ്ങനെ പറഞ്ഞാൽ 10 ഗ്രാം സ്വർണം വെറും 99 രൂപയ്ക്ക് കിട്ടുന്നൊരു വസന്തകാലം കൂടെ ഉണ്ടായിരുന്നു.
10 ഗ്രാം സ്വർണം 99 രൂപയ്ക്ക്.
അതെ, അതായത് ഈ 1950-ൽ 10 ഗ്രാം സ്വർണം വെറും 99 രൂപയ്ക്കായിരുന്നു. ശേഷം 1960-ൽ ഇത് 112 രൂപയായി, 1970 ആയപ്പോൾ 184 രൂപയായി, 1980 ആയപ്പോൾ 1330ആയി. ഞാനീ പറയുന്നത് 10 വർഷം 10 വർഷം വെച്ച് സ്വർണത്തിന്റെ ഒരു കയറ്റമാണ്. പിന്നീട് 2000 ആയപ്പോൾ 4400ആയി. അത് കഴിഞ്ഞൊരു വരവുണ്ടായിരുന്നു മകനെ. അതായത് 2010-ൽ ഇത് 18,500 രൂപയായി വച്ച് കയറി. പിന്നീട് 2020-ൽ 48,651, 2021-ൽ 48,720, 2022-ൽ 52,670. ഇപ്പോൾ 2024 മെയ്യിൽ 16 ഗ്രാമിന് സ്വർണത്തിന്റെ വില 74,050 രൂപയിലേക്കാണ് കുതിച്ചേർന്നത്. അതായത് സർവ്വകാല റെക്കോർഡ് ഇട്ടു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 10 വർഷം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ വില, എൻ്റെ അമ്മേ.
അമ്പോ, അതായത് ഈ കണക്കനുസരിച്ച് 1950-ൽ 1000 രൂപ സ്വർണത്തിന് വേണ്ടി നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ നമുക്ക് 750 മടങ്ങ് റിട്ടേൺ ആണ് കിട്ടുന്നത്.
അതെ, അതാണ് കാര്യം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കോവിഡ് യുദ്ധം പോലുള്ള പ്രതിസന്ധികളിലൊന്നും ഈ സ്വർണ്ണവിലയിൽ വലിയ ഇടിവൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
അതെ, അതുള്ളതാണ്. അതായത് ഈ 2000 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 10 ഗ്രാം സ്വർണത്തിന് 4400 രൂപയിലേക്കാണ് വില ഉയർന്നത്. ഇത് 1500% അഥവാ 17 മടങ്ങ് നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 2020 കോവിഡ് കാലത്ത് സ്വർണ്ണവില 10 ഗ്രാമിന് 49,000 രൂപ നിലവാരത്തിലേക്കാണ് കുതിച്ചുയർന്നത്. ആഗോളതലത്തിൽ എന്ത് തരം പ്രതിസന്ധി ഉണ്ടായാലും ഒരു സുരക്ഷിത നിക്ഷേപമാണ് സ്വർണം എന്നുള്ള ഖ്യാതിക്ക് അത് അടിവരയിട്ടങ്ങ് ഉറപ്പിക്കുകയായിരുന്നു. ഇനി കോവിഡിന് ശേഷം 10 ഗ്രാം സ്വർണത്തിന് 65,000 രൂപ എന്ന നിലയിലേക്കായിരുന്നു 2023-ൽ ഈ വില ഉയർന്നത്. പിന്നീട് ഈ വർഷം 10 ഗ്രാമിന് 74,000 രൂപ എന്ന ഉയർന്ന സർവ്വകാല റെക്കോർഡിലും എത്തി. ഇതാണ് കഥ.
എന്നാൽ ഈ കോവിഡിനും ഈ യുദ്ധത്തിന് ശേഷമൊക്കെ ഈ സ്വർണത്തിന്റെ വില ഇരട്ടിയാകാനുള്ള കാരണം എന്താണ്?
കോവിഡിന് ശേഷം പ്രധാനമായിട്ട് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് ഈ സ്വർണ്ണ ഡിമാൻഡ് ഇത്രയും വർദ്ധിപ്പിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധം, അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയവയെല്ലാം ഈ വില വർദ്ധിപ്പിച്ച ഘടകങ്ങളാണ്. ഡോളറിന്റെ വിലയിടിവ്, അതുപോലെ തന്നെ ഈ US fed പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന റിപ്പോർട്ടുകൾ, ചൈനയിലെ വർദ്ധിക്കുന്ന ഡിമാൻഡ് എന്നിവയും സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്ന മറ്റ് ചില ഘടകങ്ങളാണ്.
അതെ അതെ അതെ, എന്തായാലും സ്വർണം നല്ലൊരു ഒന്നാന്തര നിക്ഷേപമാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ പോലും ഇതിന് ഇടിവ് സംഭവിച്ചില്ല. എന്നാലോ കയറ്റം റോക്കറ്റ് പോലെയാണ്. എൻ്റെ പൊന്നെ.